ഇപ്പോൾ ഓരോ ആളുകളുടെയും ലൈഫിൽ ഒരു എയിം ഉണ്ടാവും അല്ലേ? നല്ല ജോലി, വരുമാനം. ജോലി ഇല്ലെങ്കിൽ നമ്മൾ സാമ്പത്തികപരമായിട്ട് ഒട്ടും സുരക്ഷിതരായിരിക്കില്ല. എന്ത് വാങ്ങണമെങ്കിലും വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്യണം. അവർ തന്നില്ലെങ്കിലോ നമുക്കവിടെ വേറൊരു വഴിയും ഒരു ഓപ്ഷനും ഉണ്ടാവില്ല അല്ലേ? നിങ്ങൾ ജോലി ചെയ്യാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മുടെ കരിയറിന് യോജിക്കുന്ന സ്കില്ലില്ലാതെ ജോലി കിട്ടുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ ആ സ്കില്ല് ഡെവലപ്പ് ചെയ്തെടുത്താലോ വളരെ എളുപ്പത്തിൽ നമുക്ക് കൂടുതൽ സാധ്യതകളും അവസരങ്ങളും ലഭിക്കുന്നതാണ്. അപ്പൊ നമ്മൾ ആദ്യം എന്ത് വേണം? ജോലിക്ക് വേണ്ടി പഠിക്കണം, സ്കില്ല് ഡെവലപ്പ് ചെയ്യണം. അല്ലാതെ ഇപ്പോഴത്തെ ഈ ഒരു എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വെച്ച് ജോബ് ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മളൊരു ജോബിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എന്താവും? സ്കില്ല് പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് വരുന്ന ആളുകളുടെ ഇടയിൽ കാര്യമായിട്ടൊന്നും അറിയാതെ ഇന്റർവ്യൂകൾ അറ്റൻഡ് ചെയ്ത് തിരിച്ചു പോരേണ്ടി വരും. അതാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അല്ല എങ്കിൽ അവസരങ്ങൾ എത്രയും പെട്ടെന്ന് നേടിയെടുക്കുന്നതിലും ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. ഒരു വർഷം കഴിഞ്ഞിട്ട്, 6 മാസം കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ ഇന്ന് വേണ്ട അടുത്ത ആഴ്ച മുതൽ തുടങ്ങാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവിടെ എന്താണ് സംഭവിക്കുന്നത്? ഒരുപാട് അവസരങ്ങൾ നഷ്ടപ്പെടുകയാണ് അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇതുവരെ എത്ര അവസരങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകാം. നിങ്ങളുടെ കൂടെ പഠിച്ചവർക്ക് ജോലി കിട്ടിയപ്പോൾ, നിങ്ങളുടെ നൈബർക്ക് ജോലി കിട്ടിയപ്പോൾ, നിങ്ങൾക്ക് പരിചയമുള്ള പലർക്കും ജോലി കിട്ടിയപ്പോൾ നിങ്ങൾ അവിടെ എന്ത് ചെയ്യുകയായിരുന്നു? നിങ്ങൾ ആ സമയത്ത് പറഞ്ഞതാണ്, have lots of problems around me, എനിക്ക് ചുറ്റും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, so that I can't concentrate on study, എനിക്ക് പുറത്ത് പോകാൻ പറ്റില്ല, എനിക്ക് മണി സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല, എനിക്ക് ഫാമിലി ഉണ്ട്, എനിക്ക് കുഞ്ഞുങ്ങളുണ്ട്, I am the only person who has to take responsibilities for all of these. ഇതിൻ്റെ എല്ലാം റെസ്പോൺസിബിലിറ്റി എടുക്കേണ്ട ഒരാൾ ഞാനാണ്. ഇങ്ങനെ പറയുന്നവരാണ് നമുക്ക് ചുറ്റും കൂടുതലുള്ളത്. ഇതുകൊണ്ട് നിങ്ങൾക്ക് ലൈഫിൽ എന്തെങ്കിലും നേടാൻ പറ്റിയോ? അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാൻ എൻ്റെ മക്കളെ നന്നായിട്ട് നോക്കിയിട്ടുണ്ട്, ഞാൻ എൻ്റെ ഫാമിലീനെ നന്നായിട്ട് നോക്കിയിട്ടുണ്ട്. അതെ, നമുക്ക് എല്ലാവർക്കും ഫാമിലി ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫാമിലിക്ക് സാമ്പത്തികപരമായിട്ട് സുരക്ഷിതത്വം നൽകാനും അവരെ കൂടുതൽ സേഫ് ആക്കി മുമ്പോട്ട് കൊണ്ടുപോകാനും നിങ്ങൾക്കൊരു ജോലി അത്യാവശ്യമാണ്. ഒരു ജോലി നിങ്ങളെ ഇതിനു വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്ക് കൂടെ ഒരു ജോലി ഉണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടികൾക്ക് നല്ല പഠനവും നല്ല ജീവിത നിലവാരവും നൽകാൻ സാധിക്കും. അതല്ലാതെ നിങ്ങൾ വീട്ടിലെ ജോലിയെല്ലാം കഴിഞ്ഞ് കുറച്ച് ഫോണിലൊക്കെ സ്ക്രോൾ ചെയ്ത് കുറച്ച് ഉറങ്ങി പിറ്റേന്നും ഇതേ രീതി തന്നെ തുടർന്ന് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിക്ക് ഫ്യൂച്ചറിൽ യാതൊരു ഗുണവും ഇല്ലാത്തൊരവസ്ഥയേ വരുള്ളൂ. ഇനി നിങ്ങൾക്ക് പുറത്ത് പോയിട്ട് പഠിക്കാനും ജോലി ചെയ്യാനും ഒക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ വർക്ക് ഫ്രം ഹോം ആയിട്ട് ജോലി ചെയ്യാൻ പറ്റുന്ന ഓൺലൈൻ കോഴ്സുകൾ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം തുടക്കത്തിൽ നിങ്ങൾക്ക് ചെറിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയാൽ പോലും ഭാവിയിൽ അത് നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിന് സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് സാധിക്കും. അത്തരത്തിൽ ഓൺലൈനായിട്ട് പഠിച്ച് വർക്ക് ഫ്രം ഹോം ആയിട്ട് ജോലി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അത്തരത്തിലുള്ള കോഴ്സുകളെ കുറിച്ച്, ജോബുകളെ കുറിച്ച് അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും.